നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്ന് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് ആ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ട് പരിചയപ്പെടാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് ആദ്യമായിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ വാട്സപ്പ് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ ഓൾറെഡി അപ്ഡേറ്റ് വന്ന് കിടപ്പുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ നിന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് വരും. നിരന്തരമായിട്ട് നിങ്ങൾ വാട്സപ്പിൽ വരുന്ന അപ്ഡേറ്റുകൾ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. സെക്യൂർഡായിട്ടുള്ള അപ്ഡേറ്റുകളാണ് വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ബീറ്റാ വെർഷനിൽ ജോയിൻ്റ് ആണ് ഞാൻ. ബീറ്റാ വെർഷനിൽ എങ്ങനെ ജോയിൻ ചെയ്യാമെന്നുള്ളത് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. എന്നിട്ട് വാട്സപ്പ് നിങ്ങൾക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, വാട്സപ്പ് ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ കൊടുക്കുവാണ്. ഓപ്പൺ കൊടുക്കുമ്പോൾ തന്നെ വാട്സപ്പിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ ഐക്കൺസ് എല്ലാം നമുക്ക് താഴോട്ടായിട്ടുണ്ട്. എല്ലാ ഐക്കൺസും ഈ താഴെ കാണുന്ന ഓരോ ഐക്കൺസും താഴോട്ടായിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു കോൾ എടുക്കുവാണ്. ഇനി നമ്മൾ ഏതൊരു സുഹൃത്തിനെയും വീഡിയോ കോൾ ചെയ്യുക. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ നമ്മുടെ സ്ക്രീനിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇപ്പോൾ നമ്മളെ സ്ക്രീൻ നമുക്കല്ലേ കാണത്തുള്ളൂ. ആ നമ്മളുടെ സ്ക്രീന് നമ്മളെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാം. അതായത് നമ്മളെ സ്ക്രീനിൽ നമ്മളുടെ ഈ ഒരു വാട്സപ്പ് സ്ക്രീനിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മളെന്തൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെന്തൊക്കെ കാര്യങ്ങൾ ഒരു ദിവസം വാട്സപ്പിൽ ചെയ്യുന്നുണ്ട്, അത് ദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്തിന് കാണിച്ചു കൊടുക്കണമെങ്കിൽ, അതായത് കണ്ടോ, നമ്മുടെ ഈ ഒരു ബ്ലൂടൂത്ത് സിമ്പലിൻ്റെ തൊട്ടിപ്പുറത്തൊരു പുതിയ സ്ക്രീൻ ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിളായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്കിപ്പം അത് ഗ്രൂപ്പിൽ വേണമെങ്കിൽ കോൾ ചെയ്യുമ്പം ഗ്രൂപ്പിലോട്ട് വേണമെങ്കിൽ നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സുഹൃത്തിന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മുടെ സ്ക്രീനിൽ നടക്കുന്ന കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ അവർക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ, വാട്സപ്പിൽ അവർക്ക് എന്തെങ്കിലും സെറ്റിങ്സൊക്കെ അറിയത്തില്ലെങ്കിൽ അങ്ങനെയുള്ള സെറ്റിങ്സുകളൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവർ വാട്സപ്പിൻ്റെ സ്ക്രീന് നമുക്ക് ഷെയർ ചെയ്യാം. നമുക്ക് ഈ ബ്ലൂടൂത്തിൻ്റെ തൊട്ട് പുറത്തുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീൻ ഷെയറിങ് കൊടുക്കാനായിട്ട് സാധിക്കും.